എങ്ങനെയുണ്ട് ചേട്ടാ ഫുഡ്? നല്ലതാണല്ലേ? ഓക്കെ ഓക്കെ.
കപ്പ ബിരിയാണി നല്ല.
കപ്പ ബിരിയാണി സൂപ്പർ. പ്രിയപ്പെട്ടവരെ, ചെറുപുഴ നൗവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് സ്ഥലമാണ്. നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ നമുക്കിഷ്ടമാണ്. രുചിയുള്ള ഭക്ഷണമൊക്കെ നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടതുമാണ്. അങ്ങനെ നല്ല ഭക്ഷണം കിട്ടുന്നൊരു സ്ഥലത്തേക്ക് കാസർഗോഡ് ജില്ലയിലെ മാലോത്തിനടുത്തുള്ള വള്ളിക്കടവിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അപ്പം ഈ സ്ഥലം എന്നത് ഒരു കള്ള് ഷാപ്പാണ്. ഷാപ്പിലെ ഭക്ഷണമൊക്കെ മലയാളിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. നല്ല രുചിയുള്ള ഭക്ഷണം ഷാപ്പിൽ കിട്ടുമെന്നൊക്കെ ഒരു ചൊല്ലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വാമൊഴിയൊക്കെ ഉണ്ട്. ഏതായാലും നമുക്കൊന്ന് പിന്നെ പരീക്ഷിച്ചറിയാം ഇവിടുത്തെ ഭക്ഷണവും ഇവിടുത്തെ രുചികളും ആ സ്ഥലവും അതിൻ്റെ പ്രത്യേകതകളും ഒക്കെ. ഏതായാലും നമുക്ക് ഇന്ന് ഈ മാലോത്തേക്ക് യാത്ര ചെയ്യാം. അപ്പം വാ, നമുക്കെല്ലാവർക്കും പോയേക്കാം.
കണ്ണൂർ ജില്ലയിലെ അതിർത്തി ഗ്രാമമായ പുളിങ്ങോത്തു നിന്നും പാലാവല വഴി കാവുന്തല കൂടി മാലോത്തേക്ക്, മാലോത്തുള്ള കള്ള് ഷാപ്പിലേക്ക് പോവുകയാണ്. നമ്മൾ ഏതാണ്ട് അവിടെ എത്തി. അതിൻ്റെ സമീപത്തെത്തുമ്പോൾ തന്നെ നമുക്കവിടെ നിർത്തി ഒന്ന് ഭക്ഷണം കഴിക്കാൻ മാത്രം അതിൻ്റെ ഭംഗി, ആ കെട്ടിടങ്ങളുടെയൊക്കെ ഭംഗി അങ്ങനെയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കെട്ടിടം എന്ന് പറഞ്ഞാൽ അതൊരു ബോട്ടിൻ്റെ ആകൃതിയിൽ, ഒരു കപ്പലിൻ്റെ ആകൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയിൽ അതിൽ ഫുള്ള് കളർഫുള്ളായിട്ട് തന്നെ നല്ല കർട്ടൻ വിരിച്ചിട്ടുണ്ട്. അതൊക്കെ ആളുകളെ പെട്ടെന്ന് അതിലേക്ക് ആകർഷിക്കുന്ന ഒന്നാണ്. ടൈറ്റാനിക് നമ്മൾ പെട്ടെന്ന് വായിക്കും, പക്ഷെ ടൈറ്റാനിക്കെന്നാണ് ആ ഷാപ്പിൻ്റെ അന്തരീക്ഷത്തിൽ അതിൻ്റെ പേര് ഏതായാലും ഒരു അടിപൊളിയാക്കിയിട്ടുണ്ട് ചേട്ടൻ. നമ്മുടെ ഒരു ഗിരീഷ് ചേട്ടനാണ് ഇത് നടത്തുന്നത്. പുഴയോരം ഷാപ്പ്. അതിൻ്റെ സമീപ പ്രദേശങ്ങളിലുള്ളവരെല്ലാം തന്നെ ഒരു ഫാമിലിയായിട്ട് വന്ന് ഒന്ന് ഭക്ഷണം കഴിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം എല്ലാ വിഭവങ്ങളും ലഭിക്കും. നാടൻ ഊണ് തൊട്ട് കപ്പ, പൊറോട്ട, അതുപോലെ അപ്പം, മീൻ്റെ തലക്കറി, കരിമീൻ, ഞണ്ട് റോസ്റ്റ്, കാട ഫ്രൈ, താറാവ് കറി, കൂന്തൽ മസാല, പിന്നെ നാടൻ കോഴിക്കറി, ബീഫ് ഫ്രൈ ഉണ്ട്, അതുപോലെ മൊയൽ ഫ്രൈ ഉണ്ട്, കപ്പ ബിരിയാണി, പിന്നെ ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണിയും മട്ടൻ ബിരിയാണി, അങ്ങനെ എല്ലാ ഐറ്റവും നമുക്കിവിടെ ലഭിക്കും. അത്യാവശ്യം ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് കടന്നു വരാം. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത ഇതിൻ്റെ ചുമരുകളിലൊക്കെ ഉള്ള നല്ല ഡയലോഗുകളാണ്. പല സിനിമയിലെയും ഡയലോഗുകളൊക്കെ കുറിച്ച് വെച്ചിരിക്കുന്നത്. അത് നല്ല രസകരമായിട്ട് തന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ ആദ്യം വന്നു കഴിഞ്ഞാൽ ഒന്ന് കണ്ട് രസിച്ചു പോകാൻ തോന്നുന്ന ഒരു, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം തന്നെ ആ എഴുത്തൊക്കെ അവർക്ക് വളരെ അവരെ ആകർഷിക്കുന്നതാണ്.
ഇവിടെ ഒരു ചേട്ടൻ പൊറോട്ടയ്ക്കുള്ള മാവ് വീശിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അടുപ്പത്ത് കപ്പ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരത്തിനുള്ള കപ്പയായിരിക്കാം. സമയം ഏതാണ്ട് ഏഴ് മണിയോട് അടുക്കുന്നു വൈകുന്നേരം. പാത്രത്തിലെ കപ്പ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു ചേട്ടൻ ഇടി ചട്ടിയിൽ കറിയും നല്ല മിക്സ് ചെയ്ത് ഫ്രൈ ആക്കി എടുക്കുകയാണ്. പുറത്തെത്തി കഴിഞ്ഞപ്പം കപ്പ ഷാപ്പിലെയൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കപ്പയും കറി. അതിലെ കപ്പ നല്ല ഇടിമുട്ടിയെടുത്ത് ഇടിച്ച് പരുവപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പുട്ട് പോലെ പൊടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മേടിച്ച്, കപ്പ മനുഷ്യനെ എപ്പോഴും പ്രത്യേകിച്ച് മലയാളിനെ ആകർഷിക്കുന്ന ഒന്നാണ്, നമുക്കറിയാലോ. അപ്പം ആ കപ്പ ഇവിടെ മനോഹരമാക്കി റെഡിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അടുക്കളയിൽ പല രീതിയിലും ഭക്ഷണം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഭക്ഷണം ആവശ്യമാർക്ക് വിളമ്പി റെഡിയാക്കി മേശപ്പുറത്തേക്ക് എത്തിക്കുകയാണ് ഇവർ. നമുക്കിവരോട് തന്നെ ചോദിക്കാം കൂടുതൽ ഇവിടുത്തെ വിഭവങ്ങളെക്കുറിച്ച്.
ഇവിടെ എന്തൊക്കെ ഐറ്റംസാണ് നിങ്ങളുടെ സ്പെഷ്യൽ?
നമുക്ക് താറാവ്, ഞണ്ട്, കൂന്തൽ, ചെമ്മീൻ, നാടൻ കോഴി, പിന്നെ പോത്ത്, പന്നി, പോട്ടി, മീൻകറി, ഫിഷ് ഫ്രൈ ഉണ്ട്.
ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റംസ് ഏതാ?
ഏറ്റവും കൂടുതൽ പോകുന്നത് താറാവ്, ഞണ്ട്, ചെമ്മീൻ, നാടൻ കോഴി.
Okay okay.
വിവിധ പാത്രങ്ങളിൽ കറികളൊക്കെ നല്ല റെഡിയാക്കി തീന്മേശയിൽ വിളമ്പാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞണ്ടും കൂന്തലുമൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ പോർക്കും ബീഫും താറാവ് കറിയും എല്ലാം ഓരോ പാത്രങ്ങളിലാക്കി ഇവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീൻകറിയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ നമ്മൾ മുമ്പേ കണ്ട കപ്പ നല്ല വിളമ്പാൻ റെഡിയായി പാത്രത്തിൽ ചെരുവത്തിൽ പാത്രമൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മേശയിലേക്ക് എത്തിയാൽ മതി, തീൻമേശയിലേക്ക്. അതിൻ്റെ അടുത്ത് തന്നെ സാലഡും ഇവർ റെഡിയാക്കി. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ലൈറ്റിൽ ഇരുട്ടത്ത് നല്ല ലൈറ്റൊക്കെ ഇട്ട് ഭംഗിയാക്കി ആ കെട്ടിടം വളരെ ദൂരെ നിന്ന് തന്നെ ആരെയും ആകർഷിക്കുന്ന തരത്തിലേക്ക് ആയിട്ടുണ്ട്. രാത്രി
എങ്ങനെയുണ്ട് ചേട്ടാ ഫുഡ്? സൂപ്പർ. നിങ്ങൾ ഇടയ്ക്ക് വരും ഇവിടെ? അതെ അല്ലേ? ഈ വഴി പോകുന്നവരെല്ലാം കയറി. എന്താ ഇവിടുത്തെ സ്പെഷ്യല്?
കപ്പ ബിരിയാണി, നാടൻ ഫ്രൈ.
കപ്പ ബിരിയാണി. എങ്ങനെയുണ്ട് ചേട്ടാ ഫുഡ്? നിങ്ങളിവിടെ ഇടയ്ക്ക് വരുന്നതായിരിക്കും അല്ലേ? എവിടെ താമസിക്കുന്ന എവിടെയാ? ബന്തെടുക്കാം. Okay okay. ചേട്ടാ ഇവിടെ ഫസ്റ്റാണോ?
ഏ
ആദ്യം വരുന്നതാണോ?
അല്ലല്ല, ഞങ്ങളിവിടെ
നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഭക്ഷണം?
ഭക്ഷണോ?
സൂപ്പറാണോ? നിങ്ങളിവിടെ ഇടയ്ക്ക് കയറുന്നതാണോ? എവിടെ താമസിക്കുന്ന എവിടെയാ? നർക്കിലക്കാട്. എങ്ങനെയുണ്ട് ചേച്ചി ഫുഡ്? നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡാണോ? ഇടയ്ക്ക് ഇവിടെ വന്നാൽ കുഴപ്പമില്ല അല്ലേ? എന്നാ കഴിച്ച ഞണ്ട്
ഒരു കൊല്ലം രണ്ട് പ്രാവശ്യമൊക്കെ മൂന്ന് പ്രാവശ്യമൊക്കെ
വരും. ഇടയ്ക്ക് ഒരു പുറത്തൊന്ന് പോയി ഭക്ഷണം കഴിക്കാൻ രസമാണല്ലോ അല്ലേ? നമ്മുടെ നാട്ടിൽ അടുത്തൊരു സൗകര്യം ഉണ്ട് താനും.
ഇതിന്റെ മാനേജർ നമ്മളുടെ പയ്യനാ.
കപ്പയ്ക്ക്
മീൻ മീൻ കറി ഉണ്ടോ? മീനുണ്ടോ? ഫിഷ് കറി ഉണ്ടോ?
മീൻ കറി,
ഫിഷ് കറി ഉണ്ടോ? എന്നാ അത് പോരെ, എന്താ നിങ്ങക്ക് വേണ്ടിയേ?
മതിയോ? ബീഫ് ഫ്രൈ പറഞ്ഞേ. ബീഫ് മസാല, ബീഫ് മസാല.
ആ, എന്നാ
ഇവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ട വിഭവം ഏതാ?
നാടൻ ഫ്രൈ കൊള്ളാം.
ആ,
എന്നിട്ടോ കുഴപ്പമില്ല.
നല്ലതാണല്ലേ? ഓക്കെ ഓക്കെ.
കപ്പ ബിരിയാണി നല്ല.
കപ്പ ബിരിയാണി സൂപ്പർ.
കാസർഗോഡ് ജില്ലയിലെ മാലോത്തിനടുത്താണ് ഈ സ്ഥലം. കണ്ണൂർ ജില്ലയുടെ ചെറുപുഴയിൽ നിന്നും അതുപോലെ തന്നെ കാഞ്ഞങ്ങാട് നിന്നൊക്കെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്നൊരു സ്ഥലമാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് ഈ വെള്ള വള്ളിക്കടവിലേക്ക് എത്താൻ കണ്ണൂർ ജില്ലയിലെ ചെറുപുഴയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ ആണുള്ളത്. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിൽ വരുന്ന വെള്ളരിക്കുണ്ടിൽ നിന്ന് പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചാലും ഈ വള്ളിക്കടവിലേക്ക് എത്തിച്ചേരാൻ കഴിയും. തൊട്ടടുത്ത ഈ വള്ളിക്കടവിന് തൊട്ടടുത്ത പ്രദേശം എന്ന് പറഞ്ഞാൽ മാലോമാണ്. മാലോത്തേക്ക് ഒന്നര കിലോമീറ്റർ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന കരുതുന്ന പ്രതീക്ഷയിൽ ഇന്നത്തേക്ക് നമ്മുടെ പരിപാടി ഈ വീഡിയോ ഇവിടെ ചുരുക്കുക. അപ്പം മറ്റൊരവസരത്തിൽ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.